ഈ മണ്ണിലെത്രയെത്ര ജന്മങ്ങൾ വീണുടഞ്ഞാലാ നമ്മൾ മാറുക. ഈ മണ്ണിലെത്രയെത്ര ജന്മങ്ങൾ വീണുടഞ്ഞാലാ നമ്മൾ മാറുക. ഇനിയുമെത്ര ദുരിതം പെയ്തൊഴിഞ്ഞാലാ സഹജീവി സ്നേഹം ഉറവ പൊട്ടുക. ഇനിയുമെത്ര ദുരിതം പെയ്തൊഴിഞ്ഞാലാ സഹജീവി സ്നേഹം ഉറവ പൊട്ടുക. ഇനിയുമെത്ര സ്വപ്നങ്ങൾ ചിതലരിച്ചാലാ ഞാൻ എന്ന ചിന്ത നമ്മളാവുക. ഇനിയുമെത്ര സ്വപ്നങ്ങൾ ചിതലരിച്ചാലാ ഞാൻ എന്ന ചിന്ത നമ്മളാവുക. മാറാനൊരുക്കമല്ല ധാർഷ്ട്യം മാറൂ, മാറ്റത്തിൻ കഥ ചൊല്ലുന്നേ SSF SSF. ഈ മണ്ണിലെത്രയെത്ര ജന്മങ്ങൾ വീണുടഞ്ഞാലാ നമ്മൾ മാറുക. ഈ മണ്ണിലെത്രയെത്ര ജന്മങ്ങൾ വീണുടഞ്ഞാലാ നമ്മൾ മാറുക. പൊട്ടി ചിതറിയ ഉടലുകളിൽ വിപ്ലവരേഖകൾ ചികയുന്നവരെ, പൊട്ടി ചിതറിയ ഉടലുകളിൽ വിപ്ലവരേഖകൾ ചികയുന്നവരെ, ലഹരിയിലൂട്ടിയ ലിബറൽ ചിന്തകൾ ജീവിത രീതിയിൽ പുണരുന്നവരെ, നമ്മിലെ നിങ്ങളെ കാണുന്നില്ലേ, നമ്മിലെ നിങ്ങളെ കാണുന്നില്ലേ. മനുഷ്യനെന്നൊരാശ്രയം ഉള്ളിൽ ജ്വലിച്ചാൽ വിദ്വേഷഭാവമേ തുരത്തിയാട്ടിടാം. ഈ മണ്ണിലെത്രയെത്ര ജന്മങ്ങൾ വീണുടഞ്ഞാലാ നമ്മൾ മാറുക. ഈ മണ്ണിലെത്ര